ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ഏഴ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തുന്ന സൈക്ലാത്തോൺ ഈ വർഷത്തെ എക്സ്പെക്ടഡ് അവിചാരിത നമ്മൾ അഡ്രസ് ചെയ്യാൻ കൂടിയാണിത്. ഫുഡ് സേഫ്റ്റി സുരക്ഷാ വകുപ്പിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല. ദിനം നമ്മൾ ആചരിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് എന്തുകൊണ്ടും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂ- അമിത അളവിൽ ഉപ്പ്, കൊഴുപ്പ്, പഞ്ചസാര തുടങ്ങിയവ ചേർത്തതുമായ ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് നമുക്ക് എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനൊപ്പം കൈകോർക്കാം. ഇന്ന് ജൂൺ ഏഴ്. എല്ലാ വർഷവും ജൂൺ ഏഴാം തീയതി ലോകാരോഗ്യ സംഘടന പരിസരത്തു നിന്നും ജില്ലാ collector Shri V R Vinod I A S ഉദ്ഘാടനം നിർവഹിച്ച മലപ്പുറം ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിവിധ സൈക്ലിംഗ് ക്ലബ്ബുകളുടെ സഹകരണത്തോടെ നടത്തുന്ന സൈക്ലോത്തോൺ ആണ്. ജൂൺ ഏഴാം തീയതി ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ പാത്രം കുടിക്കുക. പാത്രങ്ങൾ വൃത്തിയാക്കുന്നതിനും പാചകത്തിനും ശുദ്ധമായ വെള്ളം മാത്രം ഉപയോഗിക്കുക. ഭക്ഷ്യ പാചകം ചെയ്തതും പാചകം ചെയ്യാത്തതുമായ ഭക്ഷ്യവസ്തുക്കളിൽ
I A S സാറിന് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.